ഇപ്പോൾ കേരളം മുഴുവൻ സംസാരിക്കുന്ന ഈ രണ്ട് സിസ്റ്റേഴ്സിന്റെ കേസാണ്. ഇവരുണ്ട് ഈ ഛത്തീസ്ഗഡിൽ വെച്ച് അവിടുത്തെ പോലീസ് പിടിക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ കേസ് ഇവർക്ക് മേലിൽ ഇട്ടേക്കുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ പിള്ളേരെ തട്ടിക്കൊണ്ട് പോകുന്നത്, അതോടെ തന്നെ മതം മാറ്റാൻ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ കേസ് ഇട്ട് വെച്ച് രണ്ടുപേരെ ഉണ്ടെങ്കിൽ അകത്താക്കുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് രീ ആൾക്കാരുണ്ടെങ്കിൽ ഇതിന്റെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർ എന്തുകൊണ്ട് തെറ്റിങ്ങനെ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ സമയത്തുണ്ടെങ്കിൽ ആർക്കും ഉറപ്പൊന്നുമില്ലായിരുന്നു, ചിലപ്പോൾ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടോയെന്ന് ഒരു
ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ആദ്യമേ അവരെ പിടിക്കുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടെ ഉണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും മൂന്ന് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. അവരുടെ ടിക്കറ്റോ അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റോ അങ്ങനത്തെ ഒന്നുമില്ലായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് സംശയകരമായിട്ട് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പോവുകയാണ്. അവിടുത്തുള്ള ഒരുപാട് ഇതേ കണക്കത്തുള്ള വലിയ വലിയ പാർട്ടിയുടെ അങ്ങനത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇതേ കണക്കത്തുള്ള ഈ പ്രശ്നം ഭയങ്കര വലിയ രീതിയിൽ കൊണ്ടുപോയി. ഇവരുണ്ട് ഇതേ കണക്ക് മനുഷ്യങ്ങളെ കടത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്, അതുപോലെ തന്നെ മതം മാറ്റാൻ ശ്രമിക്കുന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ട്ര കാര്യങ്ങൾ പറഞ്ഞ് അതിന് ശേഷമാണ് ഇവർക്കെതിരെ ഒരു കള്ളക്കേസൊക്കെ വെച്ച് അവിടെ ഭയങ്കരമായിട്ട് ജയിലിലാക്കുന്നത്. ഇത് അറിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തുള്ള ആൾക്കാരും അവിടെ ചെന്ന്, പക്ഷേ ഇവിടുത്തുള്ള ആൾക്കാരെ അവിടെ കയറ്റി അതോടെ തന്നെ അവരുടെ അടുത്ത് സംസാരിക്കാൻ അനുവദിക്കുക അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇതിപ്പോൾ കേരളത്തിലുള്ള ബി ജെ പിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അടിയെന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ തന്നെ അവർക്കുണ്ട് ഇവിടെ ഭയങ്കരമായിട്ട് വലുതായിട്ടൊന്നും സാധിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇതുപോലത്തുള്ളൊരു പ്രശ്നവും വരുന്നത്. സോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ അവർക്കുള്ളൊരു ഭൂരിപക്ഷം ഭയങ്കരമായിട്ട് കുറയാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.